അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയിലെ എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിമാ യുനാസിബു, യോജിച്ചവ ചേർത്ത് എഴുതാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. മഅ ജമീഇ നാസി, അസുലുൽ ഫളാഇൽ, ലിസൗജതിഹി, ലിസൗജിഹി, തഉമ്മു ജമീഅ മാ ഫിൽ ആലമി, മിൻ ശുക്രിർ റിജ്ലി, മിൻ അഫ്ളലിൽ ഇബാദാത്തി, മിൻ സമറാത്തി സൂഇൽ ഖുലുഖി. ചോദ്യം നോക്കാം നമുക്ക്. ചോദ്യം ഒന്ന്, അർറജുലു യഅദിലു ലിസൗജത്തിഹി എന്നതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അർറജുലു യഅദിലു ലിസൗജത്തിഹി. ചോദ്യം രണ്ട്, അൽ മർഅതു തഅദിലു ലിസൗജിഹി. അൽ മർഅതു തഅദിലു ലിസൗജിഹി. ചോദ്യം മൂന്ന്, അൽ ഇസ്ലാമു യഅ്മുറു ബിൽ അദിലി മഅ ജമീഇൻ നാസി. അൽ ഇസ്ലാമു യഅ്മുറു ബിൽ അദിലി മഅ ജമീഇൻ നാസി. ചോദ്യം നാല്, അത്തബാഗുലു വത്തഖാലുഫു മിൻ സമറാത്തി സൂഇൽ ഖുലുഖി. അത്തബാഗുലു വത്തഖാലുഫു മിൻ സമറാത്തി സൂഇൽ ഖുലുഖി. ചോദ്യം അഞ്ച്, അസ്വിദ്ഖു അസ്ലുൽ ഫളായിലി. അസ്വിദ്ഖു അസ്ലുൽ ഫളായിലി. ചോദ്യം ആറ്, അത്തഹാബുബു ഫില്ലായി. അത്തഹാബുബു ഫില്ലായി. അതിൻ്റെ ഉത്തരം മിൻ അഫ്ളലിൽ ഇബാദാത്തി. അത്തഹാബുബു ഫില്ലാഹി മിൻ അഫ്ളലിൽ ഇബാദാത്തി. ചോദ്യം എട്ട്. ചോദ്യം ഏഴ്, റഹ്മത്തു നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തഉമ്മു ജമീഅ മാ ഫിൽ ആലമി. റഹ്മത്തു നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തഉമ്മു ജമീഅ മാ ഫിൽ ആലമി.
ചോദ്യം എട്ട്, അൽ മഷിയു ഇലൽ മസ്ജിദി മിൻ ശുക്രി റിജിലി. അൽ മഷിയു ഇലൽ മസ്ജിദി മിൻ ശുക്രി റിജിലി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നമുക്ക് നോക്കാം. തമ്മിം, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ല ഇൻ ശകർത്തും ല അസീദന്നക്കും. ചോദ്യം രണ്ട്, തഫക്കറൂ ഫി ഖൽഖില്ലാഹി വലാ തഫക്കറൂ ഫി ദാത്തില്ലാഹി. ചോദ്യം മൂന്ന്, ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാഇ. ചോദ്യം നാല്, ഇദാ അഹബ്ബ റജുലു അഖാഹു ഫൽയുഖ്ബിർഹു അന്നഹു യുഹിബ്ബുഹു. ചോദ്യം നാല് ചോദ്യം അഞ്ച്, ഇഅ്ദിലു ബൈന ഔലാദിക്കും ഫിന്നുഹലി. ഇഅ്ദിലു ബൈന ഔലാദിക്കും ഫിന്നുഹലി. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അല്ലുൽമു, ലുൽമു അക്രമം എന്നാൽ എന്ത്? വ്യക്തമാക്കാം. ഉത്തരം വളഉ ഷൈ വളഉ ഷൈഇൻ ഫി ഗൈരി മഹല്ലിഹി. വളഉ ഷൈഇൻ ഫി ഗൈരി മഹല്ലിഹി. ചോദ്യം രണ്ട്, സിദ്ഖുൻ നിയ്യ, നിയ്യത്തിൻ്റെ സിദ്ഖ് സത്യസന്ധത എന്താണ്? നിയ്യത്തിൻ്റെ വാസ്തവം എന്താണ്? ഉത്തരം ഹുവ അൻ യകൂന ഖസ്തുൽ അബ്ദി ബിഅമലിഹി റിളല്ലാഹി തആല ഫഖത്ത്. ഹുവ അൻ യകൂന ഖസ്തുൽ അബ്ദി ബിഅമലിഹി റിളല്ലാഹി ഫഖത്ത്. ഒരടിമ തൻ്റെ അമല് കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ഉദ്ദേശിക്കലാണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ അർത്ഥമാണ് വളഉ ഷൈഇൻ ഫി ഗൈരി മഹല്ലിഹി, ഒരു വസ്തുവിനെ അതിൻ്റെ സ്ഥലമല്ലാത്ത സ്ഥലത്ത് വെക്കലാണ് അക്രമം. ചോദ്യം മൂന്ന്, അശുക്രു, ശുക്ർ എന്നാൽ എന്താണ്? അഥവാ നന്ദി എന്നാൽ എന്താണ്? ഉത്തരം സർഫുൽ അബ്ദി ജമീഅ മാ അൻഅമല്ലാഹു അലൈഹി ലിമാ ഖുലിഖ ലിഅജലിഹി. സർഫുൽ അബ്ദി ജമീഅ മാ അൻഅമല്ലാഹു അലൈഹി ലിമാ ഖുലിഖ ലിഅജലിഹി. ഒരു അടിമ തൻ്റെ മേലിൽ അള്ളാഹു അനുഗ്രഹം ചെയ്ത മുഴുവൻ കാര്യങ്ങളെയും എന്തിനു വേണ്ടിയാണോ അവൻ സൃഷ്ടിച്ച സൃഷ്ടിക്കപ്പെട്ടത് അതിനു വേണ്ടി സമയങ്ങളെ തിരിക്കലാണ്. ഇതിനെയാണ് ശുക്ർ എന്ന് പറയുന്നത്. ചോദ്യം നാല്, സിദ്ഖുൽ ഖൗലി. സിദ്ഖുൽ ഖൗലി അഥവാ വാക്കിലുള്ള സത്യസന്ധത എന്നാൽ എന്താണ്? ഉത്തരം ഹുവ അൻ യഹ്ഫളൽ അബ്ദു ലിസാനഹു മിനൽ കദിബി. ഒരു അടിമ തൻ്റെ നാവിനെ കളവിൽ നിന്ന് സംരക്ഷിക്കുക അഥവാ സൂക്ഷിക്കുക എന്നതാണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, സലാസുൻ മൻകുന്ന ഫീഹി വജദ ബിഹിന്ന ഹലാവത്തുൽ ഈമാൻ മാഹുന്ന. ഒരാളിൽ മൂന്ന് കാര്യങ്ങൾ എത്തിച്ചാൽ ഈമാനിൻ്റെ മാധുര്യം എത്തിച്ചവനായി. ആ മൂന്ന് കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ വ അൻ യുഹിബ്ബൽ മർഉ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ് വ അൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി ബഅദ അൻ അൻഖദഹു അല്ലാഹു മിൻഹു കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തേത്, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും മറ്റുള്ളവരെക്കാൾ ഏറ്റവും ഇഷ്ടപ്പെട്ടവരായി മാറുക. രണ്ട്, ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിന് വേണ്ടി അല്ലാതെ ഇഷ്ടപ്പെടാതിരിക്കുക, അഥവാ അള്ളാഹുവിന് വേണ്ടി മാത്രം ഇഷ്ടപ്പെടുക. മൂന്ന്, തീയിൽ ഇടപെടുന്നതിനെ വെറുക്കുന്നത് പോലെ ഒരാൾ സത്യനിഷേധത്തിലേക്ക് മടങ്ങുന്നതിനെ വെറുക്കുന്നവനായി മാറുക. ചോദ്യം രണ്ട്, അക്സറു മാ യുദ്ഖിലുൻ നാസ അൽ ജന്നത മാ ഹുവ. കൂടുതൽ ആളുകളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കാര്യം എന്താണ്? ജനങ്ങളിൽ കൂടുതൽ ആളുകളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത് എന്താണ്? ഉത്തരം തഖ്വല്ലാഹി വഹുസ്നുൽ ഖുൽഖ്, അള്ളാഹുവിനോടുള്ള തഖ്വയും സൽസ്വഭാവവുമാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ബയ്യിനി ദലീല മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് തെളിവെഴുതുക. ചോദ്യം ഒന്ന്, അക്സറുന്നാസി ലാ യഷ്കുറൂൻ, ജനങ്ങളിൽ അധിക പേരും നന്ദിയില്ലാത്തവരാണ്. ഇതിൻ്റെ തെളിവെഴുതുക. ഉത്തരം വഖലീലും മിൻ ഇബാദിയ ശകൂർ. ചോദ്യം രണ്ട്, നിഅമുല്ലാഹി അക്സറു മിൻ അൻ തുഹ്സാ, അള്ളാഹുവിൻ്റെ നിഅമത്ത് എണ്ണപ്പെടുന്നതിനേക്കാൾ കൂടുതലാണ്. അതിൻ്റെ തെളിവാണ് വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. ചോദ്യം മൂന്ന്, അല്ലാലിമു ഗൈറു മുഫ്ലിഹിൻ, ഒരു അക്രമി വിജയിക്കുന്നവനല്ല. അതിൻ്റെ തെളിവാണ് ഇന്നഹു ലാ യുഹിബ്ബു ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.